കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിലെ തമ്മിലടി തുടരുകയാണ്. സമരാഗ്നി റാലിയിൽ KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ഒരുമിച്ചുള്ള വാർത്താ സമ്മേളനം നടന്നില്ല. രാവിലെ പത്തനംതിട്ടയിലായിരുന്നു വാർത്താ സമ്മേളനം നടത്തേണ്ടിയിരുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കടുത്ത അതൃപ്തിയിലാണ്. വിവരങ്ങളുമായി MK Vinod ചേരുകയാണ്. വിനോദ്, കഴിഞ്ഞ ദിവസങ്ങളിലെ വിവാദ പരാമർശവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിയോജിപ്പാണ് ഇരു നേതാക്കളും ഉണ്ടായത്. രാജ്യസന്നദ്ധയടക്കം വി ഡി സതീശൻ അറിയിച്ചിരുന്നു. പിന്നീട് AICC നേതൃത്വം ഇടപെട്ടാണ് ഈ രാജി തീരുമാനം പിൻവലിച്ചത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം രണ്ടുപേര് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പിണക്കങ്ങളില്ല എന്നാണ് വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ പിണക്കമുണ്ട്, കൃത്യമായ രീതിയിലുള്ള പടലപ്പിണക്കങ്ങൾ തുടരുകയാണ് എന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
തീർച്ചയായും സുരേഷ്, നമുക്കറിയാം തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും കോൺഗ്രസിലെ തമ്മിലടി വർദ്ധിക്കുകയാണ്. രൂക്ഷമായ നിലയിലാണ് ഇവ വി.ഡി. സതീശനും അതേപോലെ തന്നെ KPCC president K സുധാകരനും തമ്മിലുള്ള പെരുമാറ്റം പോലും നമുക്ക് ദൃശ്യങ്ങൾ പോലും വ്യക്തമാണ്. അവർ തമ്മിലുള്ള വ്യക്തിപരമായി അവർ തമ്മിലുള്ള അകൽച്ചയും വളരെ കൂടുതലാണ്. അതാണ് കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നമ്മൾ കണ്ടത്. പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിന് എത്താൻ വൈകിയത് കെ സുധാകരനെ വളരെയധികം ചൊടിപ്പിച്ചിരുന്നു. അദ്ദേഹം ചില മോശപ്പെട്ട പദപ്രയോഗം പോലും അദ്ദേഹത്തിന് എതിരെ നടത്തി. പക്ഷേ വാർത്താ സമ്മേളനത്തിന് വേണ്ടി അവിടെ ക്യാമറ എല്ലാം ഓണായിരുന്ന സമയത്താണ് അദ്ദേഹം സംസാരിച്ചത്. അത് കൃത്യമായി അത് മാധ്യമങ്ങൾക്ക് അത് ലഭിക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ കടുത്ത വിയോജിപ്പാണ് വി.ഡി. സതീശൻ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇങ്ങനെ മുന്നോട്ട് പോകാനാവില്ല എന്ന് അദ്ദേഹം പല നേതാക്കളോടും പറഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ആ ഒരു അടിസ്ഥാനത്തിൽ ഇന്ന് സംയുക്ത വാർത്താ സമ്മേളനം, ഇവരുടെ യാത്ര, കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യാത്ര സംഘടിപ്പിച്ചിരിക്കുകയാണ് എല്ലാ ജില്ലയിലും. അങ്ങനെ പത്തനംതിട്ട ജില്ലയിൽ ഇന്ന് യാത്ര നടക്കുമ്പോൾ ഇന്ന് രാവിലെ രണ്ടുപേരും കൂടെ സംയുക്തമായി വാർത്താ സമ്മേളനം നിശ്ചയിച്ചിരുന്നു. പക്ഷേ വളരെ പെട്ടെന്ന് അത് ഒഴിവാക്കുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നിന്നും മറ്റു ചില തീരുമാനങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ വരുന്ന ഒരു പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് KPCC അധ്യക്ഷൻ കെ സുധാകരൻ കണ്ണൂർ ലോക്സഭയിൽ നിന്ന് തന്നെ മത്സരിക്കണം എന്നുള്ളൊരു പുതിയ നിർദ്ദേശം കൂടി വന്നിരിക്കുന്നു. താൻ മത്സരിക്കാനില്ല, പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ സമ്പൂർണ്ണമായി നോക്കേണ്ടതുകൊണ്ട് താൻ ഇത്തവണ മത്സരിക്കുന്നില്ല എന്ന് സുധാകരൻ മാധ്യമങ്ങളോട് പോലും പറഞ്ഞിരുന്നു. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല പോകുന്നത്. സുധാകരൻ മത്സരിക്കണം എന്നുള്ള നിർദ്ദേശമാണ് പാർട്ടി ദേശീയ നേതൃത്വത്തിൽ നിന്നും വരുന്നത്. അങ്ങനെ സുധാകരൻ മത്സരിക്കുകയാണെങ്കിൽ
വിനോദ, ഇവിടെ ഈ വി ഡി സതീശനും കെ സുധാകരനും തമ്മിലുള്ള ഒരു പടലപ്പിണക്കം എല്ലാ തരത്തിലും പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഈ UDFിനെ സംബന്ധിച്ചിടത്തോളം. അത് കൂടുതൽ അതിൻ്റെ ഒരു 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 ആഘാതത്തിൻ്റെ ആക്കം കൂട്ടുന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. AICC നേതൃത്വം അതുകൊണ്ട് തന്നെ കേരളത്തിലെ സ്ഥിതിവിശേഷം ഹൈക്കമാൻഡ് അതീവ ഗൗരവത്തോടെയാണ് നോക്കിക്കാണുന്നത് അല്ലേ?
തീർച്ചയായും കോൺഗ്രസിന്റെ ഈ പോക്ക് ഇങ്ങനെ പോയാൽ ലോക്സഭയിൽ എത്ര സീറ്റ് ലഭിക്കും, നാണംകെട്ട തോൽവി പോലും ഉണ്ടാകുമെന്ന് ദേശീയ നേതൃത്വവും ഭയപ്പെടുന്നുണ്ട്. ഈ സമരാഗ്നി പോലുള്ള പരിപാടികളിൽ പോലും നേതാക്കൾക്ക് പോലും ഒന്നിച്ചു പോകാൻ കഴിയാത്ത ഒരു സാഹചര്യം. ഇങ്ങനെ പോയാൽ തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടും? അത് മാത്രമല്ല, മുസ്ലിം ലീഗ് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന സമ്മർദ്ദം ഇവർ അതിന് വഴങ്ങേണ്ടി വരുന്നു. ഇനി ഒഴിവരുന്ന രാജ്യസഭാ സീറ്റ് അവർക്ക് നൽകാം എന്നുള്ള തരത്തിൽ മുസ്ലിം ലീഗിന്റെ മുമ്പിൽ വഴങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം ഇങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും ഈ ഘടകകക്ഷികൾക്ക് മുമ്പിൽ വഴങ്ങുക മാത്രമല്ല, കോൺഗ്രസിനുള്ളിലെ നേതാക്കൾ പോലും മാനസിക ഐക്യം പോലും ഇല്ലാതെ മുന്നോട്ട് പോയാൽ എത്ര സീറ്റ് ജയിക്കാനാകും, എങ്ങനെ തെരഞ്ഞെടുപ്പിനെ നേരിടും തുടങ്ങിയ വലിയ ചോദ്യങ്ങൾ നേരിടുകയാണ്. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ നേതൃ തലത്തിൽ തന്നെ ചില മാറ്റങ്ങൾ, പ്രത്യേകിച്ചും KPCC അധ്യക്ഷനെ മാറ്റണം എന്നുള്ളൊരു ആവശ്യം ശക്തമാണ്. പക്ഷെ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ അത് ചെയ്യാനും കഴിയുന്നില്ല. പക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ കെ സുധാകരനെ KPCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാനുള്ള ഒരു നീക്കം നടക്കുന്നു. അതിന്റെ ഭാഗമാണ് സുധാകരൻ ലോക്സഭയിലേക്ക് മത്സരിക്കണം എന്ന് പറയുന്നത്. അങ്ങനെ ആകുമ്പോൾ ഒരാൾക്ക് രണ്ട് ഇരട്ടപ്പദവി നൽകാനാവില്ല എന്നുള്ള കാരണം പറഞ്ഞ് സുധാകരനെ അവിടെ നിന്ന് മാറ്റുക എന്നുള്ള വലിയ തന്ത്രമാണ്. ഇതിനുവേണ്ടി സുധാകരൻ മത്സരിക്കാൻ വേണ്ടി ദേശീയ നേതൃത്വത്തെ കൊണ്ട് പറയിപ്പിക്കുന്നത് VD സതീശനാണ് എന്നുള്ള ഒരു വാർത്തയും കോൺഗ്രസിനുള്ളിൽ നിന്ന് വരുന്നുണ്ട്.
ശരി,
എന്തായാലും കോൺഗ്രസിന്റെ കാര്യം സംസ്ഥാനത്ത് അത്ര ശുഭകരമല്ല. KP.
Yes, അത്ര ശുഭകരമല്ലാത്ത സാഹചര്യത്തിലേക്കാണ് കോൺഗ്രസ് നേതൃത്വം എത്തിയിരിക്കുന്നത്. MK വിനോദാണ് വിവരങ്ങൾ നൽകിയത്.